ഇതാണ് type six gun. Similar ഗണ്ണാണ് നമുക്ക് Simple വണ്ണിനും അൾട്രാ വയലറ്റിനൊക്കെ വരുന്നത്. അപ്പോൾ ഇവിടെ OLA യുടെ ഗണ്ണ് വരുമ്പോൾ നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ ഇതാ ഏതറിന്റെ ടൈപ്പ് സെവൻ ഗണ്ണ് വരുന്നുണ്ട്. ഇതേ ഗണ്ണാണ് വീടൊക്കെ നമുക്ക് ചാർജിങ് വരുന്നത്.
ഈ ചാർജറിന്റെ പവർ ത്രീ പോയിന്റ് ത്രീ കിലോവാട്ടിന്റെ അടിയിലായതുകൊണ്ട് തന്നെ ഇതിന് സിംഗിൾ ഫേസ് കണക്ഷൻ യൂസ് ചെയ്താൽ മതി.
സിംഗിൾ ഫേസ് മതി നമുക്ക്.
അതൊരു ഫസ്റ്റ് മേജർ ആയിട്ടുള്ള പോയിന്റ്. രണ്ടാമത്, ഫീസിബിലിറ്റി പറഞ്ഞൊരു കോൺസെപ്റ്റ് പോലും ഇവിടെ വരുന്നില്ല. ഞങ്ങളിപ്പോൾ മൈസൂരിലെ ചാർജിംഗ് സ്റ്റേഷൻ ഡേറ്റ നോക്കുകയാണെങ്കിൽ അവിടെ ഒരു മാസം അഞ്ഞൂറ് യൂണിറ്റിന്റെ മുകളിലാണ് Blaze DC ഒരു ചാർജറിന്റെ മുകളിൽ തന്നെ കൺസപ്ഷൻ വരുന്നത്. അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു വർഷത്തിനകത്ത് ഈസിലി എൻറ്റയർ ഇൻസ്റ്റലേഷന്റെ മുകളിൽ ബ്രേക്ക് ഈവൻ വരുന്ന പോലെ എക്സിസ്റ്റിംഗ് കാറിന്റെ ചാർജിംഗ് സ്റ്റേഷൻ ഓണേഴ്സിന് ഈസിലി ഒരു മെഷീൻ ആഡ് ഓൺ ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റും without enhancing the power, because three point three kilowatt മാത്രമേ ഇത് എടുക്കുന്നുള്ളൂ. മിക്ക സ്റ്റേഷൻസിനും സഫീഷ്യന്റ് പവർ ഉണ്ടാവും.
എയ്തറിനും OLA യ്ക്കും കമ്പാറ്റബിൾ ആയിട്ടുള്ള D C fast charger പരിചയപ്പെട്ടാലോ? നമ്മൾ ഒരുപാട് നാളായിട്ട് കാത്തിരുന്നതാണ് ബോൾട്ട് എർത്തിന്റെ Blaze DC എന്ന് പറയുന്ന D C fast charger. ഈ ഒരു ചാർജറിനൊരു പ്രത്യേകതയുണ്ട്. എയ്തറിന്റെ ഗണ്ണും സ്യൂട്ടാവും, OLA യുടെ ഗണ്ണും സ്യൂട്ടാവും. അപ്പോൾ എയ്തറിന്റെ സെയിം ടൈപ്പ് ഗണ്ണ് യൂസ് ചെയ്യുന്ന Vida പോലെയുള്ള വാഹനങ്ങൾ നമുക്ക് ചാർജ് ചെയ്യാൻ സാധിക്കും. OLA യുടെ സെയിം ഗണ്ണ് യൂസ് ചെയ്യുന്ന Simple പോലെയുള്ള വാഹനങ്ങൾ നമുക്ക് കമ്പാറ്റബിൾ ആണെങ്കിൽ ഇൻ ഫ്യൂച്ചർ ചാർജ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ചാർജിങ് സ്റ്റേഷൻ അല്ലെങ്കിൽ ഈ ഒരു മെഷീൻ, ഇതിന്റെ കൂടുതലായിട്ടുള്ള ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇതിന്റെ വില, ഇതെങ്ങനെ നമുക്കൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് കൊണ്ടു നടക്കാൻ സാധിക്കും, അതല്ല ആസ് എ കസ്റ്റമർ നമുക്ക് ഇതിലെങ്ങനെ ചാർജ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. Hi guys, welcome back to my channel. എന്റെ പേര് Nadeem Latheef. അപ്പോൾ നമ്മൾ ഇലക്ട്രിക് ടൂ വീലേഴ്സ് യൂസ് ചെയ്യുന്ന ആളുകൾക്ക് എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു കാര്യമാണ് പല വാഹനങ്ങൾക്ക് പല ചാർജിങ് പോർട്ടാണ് എന്നുള്ളത്. എയ്തറിന്റെ ചാർജിങ് സ്റ്റാൻഡേർഡിനെ ബി ഐ എസ് അംഗീകരിച്ചു എങ്കിൽ പോലും ഇപ്പോഴും പല ബ്രാൻഡുകളും പല ടൈപ്പ് പോർട്സ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ Ather, Vida അങ്ങനെയുള്ള കുറച്ച് ബ്രാൻഡുകൾക്ക് സിമിലർ പോർട്ടും OLA, Ultraviolette, Simple വൺ പോലെയുള്ള വാഹനങ്ങൾക്ക് വേറെ പോർട്ടും. ഇതേ സമയം ടി വി എസിന്റെ ബ്രാൻഡുകൾക്ക് അവരുടേതായ പോർട്ട്, ചേതക്കുകാർക്ക് അവരുടേതായ പോർട്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ അടുത്ത് ചോദിച്ചിരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ വാഹനങ്ങളെല്ലാം ചാർജ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ കോമൺ ആയിട്ട് പല വാഹനങ്ങളും ചാർജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു മെഷീൻ കാര്യങ്ങൾ അങ്ങനെ ചാർജർ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതായിരുന്നു. അങ്ങനെയാണ് കുറേ നാളുകൾ കഴിഞ്ഞിട്ട് പിന്നീട് ഈ പറയുന്ന പോലെ Bolt earth എന്ന് പറയുന്ന Indian E V charging brand Blaze D C എന്ന് പറയുന്ന ഒരു ചാർജർ ഡിസ്പ്ലേ ചെയ്തത്. അവർ ഏതോ ഒരു എക്സ്പോയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. സോ അതിൽ അവർ ക്ലെയിം ചെയ്തിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എയ്തറും ചാർജ് ചെയ്യാം, അല്ലെങ്കിൽ OLA യും ചാർജ് ചെയ്യാം. അതായത് ടൈപ്പ് സിക്സും ടൈപ്പ് സെവൻ ഗണ്ണുകളും വരുന്നത്. അങ്ങനെ ആ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ഭയങ്കര റെസ്പോൺസാണ് ആ വീഡിയോ കിട്ടിയത്. ഏകദേശം ആ വീഡിയോ ഇട്ട് ഒന്നൊന്നര കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്കും സംഭവം വന്നിരിക്കുകയാണ്. ആക്ച്വലി ഇതൊരു റിയാലിറ്റി ആയി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് വടക്കാഞ്ചേരിയിലാണ്. വടക്കാഞ്ചേരിയിലുള്ള എസ് ആർ പവർ ഹബിലാണ്. ഇവിടെ നമുക്ക് കാറുകൾക്കുള്ള D C fast charging കൂടാതെ നമ്മുടെ ബോൾട്ട് എർത്തിന്റെ Blaze DC സിയും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇതിനെ പറ്റിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറയുകയാണെങ്കിൽ ഇതാ അത്യാവശ്യം തരക്കേടില്ലാത്തൊരു വലിപ്പം വരുന്ന ഒരു മെഷീനാണ്. നമുക്ക് നമുക്കൊരു എന്താ പറയുക, നമ്മുടെ വീടാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഒരു ബിസിനസ് ആണെങ്കിലും ഒരു കെട്ടിടത്തിലാണെങ്കിലും നമുക്കിത് ഈസി ആയിട്ട് ഫിക്സ് ചെയ്യാൻ സാധിക്കും. ഏകദേശം ഈതർ ഗ്രിഡിനേക്കാളൊക്കെ ചെറിയ വലിപ്പത്തിലാണ് വരുന്നത്. അതിൻ്റെ ഒരു പകുതി വലിപ്പമൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മെഷീൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതാ ഇവിടെ നമുക്ക് ഓലയുടെ ഗണ്ണ് വരുന്നുണ്ട് ഒരു ഒരു സൈഡിൽ. ഇതാണ് ടൈപ്പ് സിക്സ് ഗണ്ണ്. സിമിലർ ഗണ്ണാണ് നമുക്ക് Simple വണ്ണിനും അൾട്രാ വയലറ്റിനൊക്കെ വരുന്നത്. അപ്പോൾ ഇവിടെ ഓലയുടെ ഗണ്ണ് വരുമ്പോൾ നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ ഇതാ ഏതറിൻ്റെ ടൈപ്പ് സെവൻ ഗണ്ണ് വരുന്നുണ്ട്. ഇതേ ഗണ്ണാണ് വീടൊക്കെ നമുക്ക് ചാർജിങ് വരുന്നത്. അപ്പോൾ രണ്ടും ഒരേ മെഷീനിൽ തന്നെ കിട്ടുമ്പോഴത്തേക്കും നമ്മൾ ഈ പറയുന്ന പോലെ വണ്ടികൾ ചാർജ് ചെയ്യാനായിട്ട് ഇപ്പോൾ ഏതറാണെങ്കിൽ ഏതറിൻ്റെ ഗ്രിഡിനെ മാത്രം തപ്പി നടക്കണ്ട, നമുക്ക് Blaze DC ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് ചാർജ് ചെയ്യാം. അതേസമയം OLA ആണെങ്കിൽ ഓലയുടെ ഹൈപ്പർ ചാർജർ അന്വേഷിച്ച് നടക്കണ്ട, ഈ ചാർജറിൽ വന്നു കഴിഞ്ഞാൽ OLA ചാർജ് ചെയ്യാം. പിന്നെ ഒരു ക്യാച്ച് ഉള്ളതെന്ന് വെച്ചാൽ ഒരു ടൈമിൽ ഒരു വാഹനം എന്നുള്ള രീതിയിൽ ചാർജ് ചെയ്യാൻ സാധിക്കുക. നമുക്കൊരു ത്രീ കിലോ വാട്ട് പവറാണ്, three point three kilo watt power കാര്യങ്ങളാണ് വരാ. ബോൾട്ട് എന്ന് പറയുന്നത് വളരെ ഫേമസ് ആയിട്ടുള്ള, എസ്പെഷ്യലി നോർത്തിലേക്കൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ചാർജിങ് സ്റ്റേഷൻസ് ഉള്ളൊരു വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളൊരു ഇന്ത്യൻ ബ്രാൻഡാണ്. അപ്പോൾ ഈ ബോൾട്ടിൻ്റെ ഒരുവിധം എല്ലാ ചാർജിങ് സ്റ്റേഷൻസ് അല്ലെങ്കിൽ Blaze DC എക്സ്ക്ലൂസീവ്ലി നമ്മുടെ കേരളത്തിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് നമ്മുടെ സുഹൃത്തായിട്ടുള്ള ഗോവിന്ദാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഗോവിന്ദിനെയും കൂടെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ബാക്കിയുള്ള ടെക്നിക്കൽ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും. ഗൈസ്, അപ്പോൾ നമ്മുടെ കൂടെ ഗോവിന്ദുണ്ട്. പ്രത്യേകിച്ച് ഞാൻ പുള്ളീനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നില്ല. സോ ഗോവിന്ദ്, Blaze DC പറ്റിയിട്ട് സാധാരണക്കാർക്ക് മനസ്സിലാവണ ഭാഷയിൽ ചുരുക്കി.
പലർക്കും അറിയുന്ന പോലെ EV charging station എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ പലരും നോക്കാറുള്ളത് ഡി സി ഫാസ്റ്റ് ചാർജേഴ്സ് ആണ്.
അതെ.
അറിയാലോ, ബോൾട്ടിന് ഏറ്റവും കൂടുതൽ എ സി ചാർജേഴ്സ് ഉള്ളത്. പക്ഷേ ബോൾട്ട് മെയിൻലി ശ്രദ്ധിക്കുന്ന ഒരു സെഗ്മെന്റ് ആണ് ടൂ വീലർ ഫാസ്റ്റ് ചാർജിംഗ് എന്നുള്ളത്. നദീമിന്റെ ചാനലിന് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു, ഏകദേശം ഒരു വർഷം മുന്നേ Blaze D C fast charger വരാൻ പോകുന്നുള്ളത്. ബോൾട്ടിലെ ടെസ്റ്റിംഗ് ആയിരുന്നു. ഒരു വർഷത്തിന് ശേഷം പ്രോപ്പറായിട്ട് ആർ എൻ ഡിക്ക് ശേഷം റിലയബിൾ ആയിട്ടുള്ള D C fast charger for two wheelers finally വന്നു വരുന്നത്. ഇതാണ് Blaze DC charger. അറിയുന്ന പോലെ തന്നെ മറ്റ് ബ്രാൻഡ്സിനും അവരുടെ ബ്രാൻഡിന് മാത്രം ചാർജ് ചെയ്യാൻ പറ്റുന്ന ചാർജേഴ്സ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, ഏതറിന് Ather ഉണ്ട്, ഓലയ്ക്ക് OLA ഹൈപ്പർ ചാർജർ ഉണ്ട്. പക്ഷേ ഇതൊരിക്കലും ഇന്റർ കമ്പാറ്റബിൾ അല്ല.
അല്ലേ?
ടൂ വീലേഴ്സിൽ ഫേസ് ചെയ്യുന്ന ഒരു മെയിൻ ചാലഞ്ചാണ് മൾട്ടിപ്പിൾ പോർട്സ് വരുന്നത്.
അതെ അതെ
നിലവിൽ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ഉള്ളത് ഏതറിന്റെ ഗണ്ണായിട്ട് ടൈപ്പ് ടൈപ്പ് സെവനിലും ഓലയുടെ ഗണ്ണായിട്ട് ടൈപ്പ് സിക്സിലുമാണ്. ഈ ബ്ലേസ് ഡിസിന്റെ കേസിൽ രണ്ട് ഗണ്ണുണ്ട്. ആറ്റ് എ ടൈം ഒരു ഗണ്ണാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്.
അറ്റ് എ ടൈം ഒരു ഗണ്ണല്ലേ?
ടൈപ്പ് സിക്സ് എന്ന് പറയുന്നത് OLA, Simple, Ultraviolette ഈ വെഹിക്കിൾസിന് സൂട്ടബിൾ ആണ്.
ഓക്കെ.
അപ്കമിംഗ് ആയിട്ടുള്ള ചേതക്, T V S I cube ഇതിന് വരാൻ പോകുന്നത് ടൈപ്പ് സിക്സ് ആയിരിക്കും.
ടൈപ്പ് സിക്സ് ആ.
ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന പല ഇലക്ട്രിക് ഓട്ടോറിക്ഷനും light electric vehicle D C പ്രോട്ടോകോളിൽ type six connector ആയിരിക്കും യൂസ് ചെയ്യുന്നുണ്ടാവും.
പക്ഷെ ബി I S അംഗീകരിച്ചത് ഈതറിന്റെ ചാർജിങ് അല്ലേ ശരിക്കും?
ബി I S രണ്ട് മൂന്ന് സ്റ്റാൻഡേർഡ്സ് അംഗീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഒരെണ്ണം ടൈപ്പ് സെവൻ ആണ്, ഒരെണ്ണം ടൈപ്പ് സിക്സ് ആണ്.
ആണ്. ഓക്കെ. ഇനിയിപ്പോൾ ഇതിലേക്ക് വരികയാണെങ്കിൽ നമുക്കിത് എന്താ പറയുക എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ത്രീ പോയിന്റ് ത്രീ കിലോ വാട്ടാണ്. അപ്പോൾ അതായത് നമ്മുടെ ഏകദേശം Ather ഗ്രിഡിന്റെ സെയിം പവറിലാണ് നമുക്കിത് ചാർജ് ആവുക. അപ്പോൾ നമ്മുടെ വണ്ടിയൊക്കെ ചാർജ് ആവാനായിട്ട് എന്ത് എത്ര ടൈം എടുക്കും, എത്ര കോസ്റ്റ് വരും, അങ്ങനെയുള്ള കാര്യങ്ങൾ?
ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ for the most electric vehicles one അവറിന് അടിയിൽ തന്നെ എയ്റ്റി പെർസെൻറ്റ് അടുത്ത് ചാർജ് ആവും.
ചാർജ് ആവും.
ത്രീ പോയിന്റ് ത്രീ ഒരു വേരിയന്റ് ആണ്. നമുക്ക് ടൈപ്പ് സി കണക്ടറിന്റെ മുകളിൽ മാത്രമായിട്ടുള്ള സിക്സ് കിലോ വാട്ടും ട്വൽവ് കിലോ വാട്ടും ചാർജേഴ്സ് വരുന്നുണ്ട്.
ഓക്കെ.
അപ്കമിംഗ് ആയിട്ടുള്ള OLA യുടെ ഇലക്ട്രിക് സ്കൂട്ടേഴ്സിനും അൾട്രാവയലറ്റിന്റെ ബൈക്കിനും ഹയർ കപ്പാസിറ്റി ബാറ്ററീസ് ഉണ്ടാവും, ഹയർ പവർ സപ്പോർട്ട് ചെയ്യും.
അപ്പോൾ ഇതിലും പവർഫുൾ ആയിട്ടുള്ള
അതെ അതെ ഇതിന്റെ മു- ഇതിന്റെ രണ്ടിരട്ടി പവർഫുൾ ആയിട്ടുള്ള ചാർജസ് വരെ വരാൻ പോവാണ്.
വരാൻ പോകുന്നുണ്ട്. ഈ ചാർജർ നമ്മളിപ്പോൾ പറയുന്ന പോലെ ത്രീ പോയിന്റ് ത്രീ എന്ന് പറയുമ്പോഴത്തേക്ക് മാക്സിമം എത്ര ഔട്ട്പുട്ട് കിട്ടും? ത്രീ പോയിന്റ് ത്രീ നമുക്ക് കിട്ടും?
Exact three point three.
അപ്പോൾ ഒരു ത്രീ പോയിന്റ് ത്രീ കിലോ വാട്ടുള്ള ഒരു ബാറ്ററി പാക്ക് ആണെങ്കിൽ വൺ അവറിൽ നമുക്ക് ചാർജ് ചെയ്യാം. പക്ഷേ ഇതിൽ നമ്മുടെ Ather ഗ്രിഡിൽ എയ്റ്റി പെർസെൻറ്റേജ് കട്ട് ഓഫ് പോലെ ഇതിന്
എയ്റ്റി ഫൈവ് പെർസെൻറ്റേജിൽ ക്യാപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. കാരണം ഞങ്ങൾ നല്ല ഡിമാൻഡ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് ചാർജ് ചെയ്യാൻ വരാൻ നേരത്ത്. അപ്പം ഓവർ യൂസ് വരാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് എയ്റ്റി ഫൈവ് പെർസെൻറ്റേജിൽ ക്യാപ്പ് ചെയ്യുന്നതാണ്.
അപ്പോൾ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ആയാൽ പിന്നെ സ്ലോ ആയിരിക്കും. അപ്പോൾ അടുത്ത കസ്റ്റമേഴ്സ് വരുമ്പോഴത്തേക്ക് അവർ ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് അത് ഓക്കെയാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ആ, ഇവിടെ ചാർജിങ് ഇൻഡിക്കേറ്റർ കാര്യങ്ങളുണ്ട്, ബോൾട്ട് എർത്തിന്റെ ഒരു ലോഗോ കാര്യങ്ങളുണ്ട്. ഇവിടെ നമുക്ക് ഇതിനകത്ത് ചാർജർ കാര്യങ്ങൾ, അതിന്റെ ഹീറ്റൊക്കെ പോകാനായിട്ടുള്ള കുറച്ച് വെന്റുകളുണ്ട്. Blaze D C, അതുപോലെ തന്നെ ഗോവിന്ദിന്റെ പ്രഭ ഇ വി, അവരാണ് എക്സ്ക്ലൂസീവ്ലി ബോൾട്ടിൻ ബോൾട്ട് ഡി സി ഒക്കെ കേരളത്തിൽ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് ക്യു ആർ കോഡുകളുണ്ട്.
ഡി സി മാത്രമല്ല, ത്രൂ
ബോൾട്ടിന്റെ എല്ലാ പ്രോഡക്റ്റുകളും. ഇവിടെ രണ്ട് ക്യു ആർ കോഡുകളുണ്ട്. ഇത് OLA യുടെ ഗണ്ണിനായിട്ടുള്ളത്, ഇത് ഏതറിന്റെ ഗണ്ണിനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇവരുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, ഇവിടെ വരിക, എന്നിട്ട് നമ്മളിത് സ്- ഏർ എന്താ പറയുക, സ്കാൻ ചെയ്യുക, പേയ്മെൻറ്റ് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ചാർജ് ചെയ്യാം. ഇത് ഇപ്പോൾ നമ്മളീ പറഞ്ഞ പോലെ ഇതിൽ രണ്ട് പെർസ്പെക്റ്റീവുകളുണ്ട്. ഒന്ന് ആസ് എ കസ്റ്റമർ, ഒന്ന് ആസ് എ ഓൺട്രപ്രണർ, അല്ലേ? അപ്പോൾ ആസ് എ കസ്റ്റമർ എന്ന് പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ് എല്ലായിടത്തും ചാർജിങ് സ്റ്റേഷനുകൾ. നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഏതറാണെങ്കിലും OLA ആണെങ്കിലും Vida ആണെങ്കിലും ഒക്കെ നമുക്ക് ഇഷ്ടമുള്ളിടത്തെല്ലാം വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് പോയി വരാൻ പറ്റണം. ഈ എല്ലായിടത്തും സ്ലോ ചാർജിങ് എന്ന് പറയുമ്പോൾ അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂർ പോകുമ്പോൾ എല്ലാവരും ഡിപ്പെൻഡ് ചെയ്യുന്നത് ഫാസ്റ്റ് ചാർജിങ്ങിനെയാണ്. ഇപ്പോൾ ആസ് എ കസ്റ്റമർ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഏതറായിട്ടാണെങ്കിലും OLA ആയിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഫാസ്റ്റ് ചാർജിങ് ആക്ടിവേറ്റഡ് ആയിട്ടുള്ള Vida ആണെങ്കിലും ഇനി ആക്ടിവേറ്റ് ആകാൻ പോണ Simple വൺ ആയിട്ടാണെങ്കിലും നമ്മൾ യാത്ര ചെയ്യുന്ന ടൈമിൽ നമുക്ക് അവരുടെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ചാർജറിനെ ഡിപ്പെൻഡ് ചെയ്യണ്ട. നമുക്ക് പോകുന്ന എല്ലായിടത്തും ഇതുപോലെ Blaze D C chargers ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഏതറിന്റെ ചാർജർ ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് സുഖമായിട്ട് കൺവീനിയൻ്റ് ആയിട്ട് ലോങ് കാര്യങ്ങളെല്ലാം പോവാം. ഇതാണൊരു കസ്റ്റമർക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ബെനിഫിറ്റ്. ഇനി ഇത് നമുക്ക് വെക്കാൻ താല്പര്യമുണ്ട്, ഒരു റവന്യൂ സ്ട്രീമാക്കി യൂസ് ചെയ്യാൻ. ഇപ്പോൾ എനിക്കൊരു ബിസിനസ് ഉണ്ട്, ഒരു ബേക്കറി, റെസ്റ്റോറൻറ്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ട്. അപ്പോൾ എനിക്കത് അവിടെ വെക്കണം, വണ്ടികൾ വന്ന് ചാർജ് ചെയ്യുമ്പോൾ എനിക്ക് പൈസ കിട്ടണം എന്നുള്ളൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആണെങ്കിൽ അത് ഗോവിന്ദ് തന്നെ പറയണം. നമുക്കിതിന് എന്തൊക്കെയാണ് കാര്യങ്ങൾ വരിക, നമുക്ക് സെറ്റപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
EV charging സ്റ്റേഷന്റെ മുകളിൽ പലരും ഫേസ് ചെയ്യുന്ന ഒരു ചലഞ്ചാണ് കെ എസ് ഇ ബിയുടെ സപ്ലൈ കിട്ടുക, ട്രാൻസ്ഫോമർ വേണ്ടി വരിക എന്നുള്ളത്. ഈ ചാർജറിന്റെ പവർ ത്രീ പോയിന്റ് ത്രീ കിലോവാട്ടിന്റെ അടിയിലായതുകൊണ്ട് തന്നെ ഇതിന് സിംഗിൾ ഫേസ് കണക്ഷൻ യൂസ് ചെയ്താൽ മതി.
സിംഗിൾ ഫേസ് മതി നമുക്ക്.
അതൊരു ഫസ്റ്റ് മേജർ ആയിട്ടുള്ള പോയിന്റ്. രണ്ടാമത്, ഫീസിബിലിറ്റി പറഞ്ഞൊരു കോൺസെപ്റ്റ് പോലും ഇവിടെ വരുന്നില്ല. നമുക്ക് നേരെ ചാർജർ വെച്ചതിന് ശേഷം കണക്ഷന് വേണ്ടി അപ്ലൈ ചെയ്യാൻ പറ്റും. ട്രാൻസ്ഫോമറിൽ ലോഡ് ഉണ്ടോ ഇല്ല, ആ ഒരു ക്വസ്റ്റ്യനിലോട്ട് വരുന്നില്ല. രണ്ടാമത്തത്, ലാക്സ് വരില്ല ഈ ചാർജിങ് സ്റ്റേഷൻ ചെയ്യാൻ നേരത്ത്. ഇതിന്റെ മുകളിൽ നമുക്ക് എല്ലാ കോസ്റ്റും കൂടി കഴിഞ്ഞിട്ട് ചാർജർ വിത്ത് ഇൻസ്റ്റലേഷൻ അടക്കം എയ്റ്റി തൗസൻഡ് ഞങ്ങൾ ചെയ്തു തരും.
Eighty thousand rupees.
Seventy seven thousand rupees for the charger, three thousand rupees for the installation.
Three
ഇത് ചെയ്തു തരും. ഇതിന്റെ മുകളിൽ ബോൾട്ടിന്റെ ആപ്പ് ആപ്പ് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ കസ്റ്റമറിനാണ് പ്രൈസിങ് തീരുമാനിക്കാൻ പറ്റുന്നത്. സോറി, കസ്റ്റമർ അല്ല, എൻഡ് യൂസറിനാണ്, ചാർജറിന്റെ ഓണറിനാണ്.
ഓക്കെ, ചാർജ് സ്റ്റേഷന്റെ ഓണർ.
ചാർജർ സ്റ്റേഷൻ ഓണറിനാണ് പ്രൈസ് തീരുമാനിക്കാൻ വേണ്ടി പറ്റുന്നത്.
അപ്പോൾ നമ്മൾ എൺപതിനായിരം രൂപ കൊടുത്താൽ നമുക്ക് ഈ ചാർജിങ് സ്റ്റേഷൻ ഫുള്ള് സെറ്റപ്പ് ചെയ്ത് കിട്ടും. ഇത് കൂടാതെ വർഷത്തിൽ ഇവരുടെ ആപ്പ് യൂസ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ഫീസ്?
ബോൾട്ടിന് ഫ്ലാറ്റ് ആയിട്ട് ടു റുപ്പി പെർ യൂണിറ്റ്.
ഒരു യൂണിറ്റിന് രണ്ട് രൂപ ആണ് ബോൾട്ട് ബോൾട്ടുകാർ എടുക്കുക.
സോഫ്റ്റ്വെയർ. ബാക്കി എല്ലാ എമൗണ്ടും ഡയറക്ട്ലി ഇതിന്റെ ഓണറിന് തന്നെയാണ് കിട്ടുന്നത്.
ഡയറക്റ്റ്. അപ്പോൾ ഇപ്പോൾ ഞാനാണ് ഇതിന്റെ ഓണർ എന്ന് നിങ്ങൾ വിചാരിക്കുക. അപ്പോൾ എൻ്റെ വീട്ടിൽ ഏകദേശം ഇപ്പോൾ സാധാരണ ഇപ്പോൾ സിംഗിൾ ഫേസ് ആണെങ്കിൽ ഒരു യൂണിറ്റിന് എത്ര രൂപയൊക്കെ റഫ്ലി വരാം?
എയ്റ്റ് റുപ്പി. ചാർജിങ് സ്റ്റേഷൻ ആണെങ്കിൽ ആവറേജ് എയ്റ്റ്.
മാക്സിമം ആണെങ്കിൽ എയ്റ്റ് വരാം. അല്ലെങ്കിൽ ത്രീ, ഫോർ, ഫൈവ്, ആ സ്ലാബ് മാറുന്നതിനനുസരിച്ച് ഇപ്പം എയ്റ്റ് തന്നെ നമുക്ക് കൂട്ടാം. ഒരു യൂണിറ്റിന് എനിക്ക് എട്ട് രൂപയാണ് വരുന്നത്. ഞാൻ ഒരു യൂണിറ്റിന് ഇരുപത് രൂപ സെറ്റ് ചെയ്തു. ഓക്കെ, അപ്പോൾ എട്ട് രൂപ പോയി കഴിഞ്ഞാൽ ബാക്കി പന്ത്രണ്ട് രൂപ ഉണ്ട്. അതിൽ നിന്ന് ബോൾട്ടിന്റെ രണ്ട് രൂപയും പോയി കഴിഞ്ഞാൽ ഒരു യൂണിറ്റിന് എനിക്ക് പത്ത് രൂപ ലാഭം. ഇതല്ലേ നമുക്ക് വരുന്ന കണക്ക്?
വേറുള്ളത്, ടൂ വീലർ ഫാസ്റ്റ് ചാർജേഴ്സിൽ താരിഫ് കുറച്ച് ഹയർ സൈഡിലാണ് പൊതുവെ വെക്കുന്നത്.
ആ പൊതുവെ.
നമ്മൾ OLA യുടെ കേസ് നോക്കുകയാണെങ്കിലും ഏതറിന്റെ കേസ് നോക്കുകയാണെങ്കിൽ it's in market norm.
അതെ.
തേർട്ടി റുപ്പീസിനടുത്താണ് താരിഫ് വെക്കാറുള്ളത്.
അല്ല, Ather മാത്രം ഏകദേശം ഒരു മിനിറ്റിന് ഒരു രൂപ പതിനെട്ട് പൈസ എന്ന് പറയുമ്പോൾ ഒരു യൂണിറ്റിന് മുപ്പതിന് മേലെ പോകുന്നുണ്ട്. OLA യുടെ ഒരു യൂണിറ്റിന് അറുപത്തി അങ്ങനെ എന്തല്ലേ, അറുപത്തി സംതിങ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ആസ് എ ഇതിന്റെ ഓണർ എന്നുള്ള രീതിയിൽ ഇത് വേണമെങ്കിൽ നമുക്ക് പത്തിൽ സെറ്റ് ചെയ്യാം, ഇരുപതിൽ സെറ്റ് ചെയ്യാം, ഇരുപത്തഞ്ച്, മുപ്പത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എമൗണ്ടിൽ നമുക്കിതിൽ സെറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിലൊരു ആ, ആ, കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഓക്കെ, ഒരു യൂണിറ്റിന് നൂറ് രൂപ അങ്ങോട്ട് സെറ്റ് ചെയ്യാം, എനിക്ക് ലാഭം അങ്ങോട്ട് വരട്ടെ എന്ന് കരുതി കഴിഞ്ഞാൽ ഒരു മനുഷ്യനും നോക്കൂല. നമ്മളിതൊക്കെ വെക്കുകയാണെങ്കിൽ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു പ്രൊഫഷണലിസ് പ്രൊഫഷണലിസം അല്ലെങ്കിൽ കുറച്ച് എത്തിക്സ് ഒക്കെ നമ്മൾ കാണിക്കണം. ഒരു മാന്യമായിട്ടുള്ള റേറ്റ് ഒക്കെ സെറ്റ് ചെയ്താൽ, ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഇരുപത് രൂപ നമ്മൾ സെറ്റ് ചെയ്താൽ എല്ലാം കഴിഞ്ഞ് നമുക്ക് പത്ത് രൂപ ലാഭം. എട്ട് രൂപ നമ്മൾ മാക്സിമം ആണ് ഒരു യൂണിറ്റിന്
മാർക്കറ്റ് നോമായിട്ടുള്ള തേർട്ടി റുപ്പീസ് വെക്കുകയാണെങ്കിലും ഇതിന്റെ മുകളിൽ ഫാർ ബെറ്റർ ആയിട്ടുള്ള റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് ആണ്.
ഒരു യൂണിറ്റിന് നമുക്ക് മുപ്പത് രൂപയാണെങ്കിൽ ഒരു യൂണിറ്റിന് നമുക്ക് ഇരുപത് രൂപ ലാഭം കിട്ടും.
യെസ്, അത് വെച്ച് നോക്കാൻ നേരത്ത് ഞങ്ങളിപ്പോൾ മൈസൂരിലെ ചാർജിങ് സ്റ്റേഷൻ ഡാറ്റ നോക്കുകയാണെങ്കിൽ അവിടെ ഒരു മാസം അഞ്ഞൂറ് യൂണിറ്റിന്റെ മുകളിലാണ് Blaze DC ഒരു ചാർജറിന്റെ മുകളിൽ തന്നെ കൺസപ്ഷൻ വരുന്നത്. അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു വർഷത്തിനകത്ത് ഈസിലി എൻറ്റയർ ഇൻസ്റ്റലേഷന്റെ മുകളിൽ ബ്രേക്ക് വരുന്ന പോലെ.
അപ്പോൾ ഒരു മാസം അഞ്ഞൂറ് യൂണിറ്റ്, അഞ്ഞൂറ് യൂണിറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് മുപ്പതാണ് സെറ്റ് ചെയ്തിരിക്കുന്നതെങ്കിൽ നമുക്ക് ബോൾട്ടിന് കൊടുക്കാനുള്ള രൂപയും കെ എസ് ഇ ബിക്ക് കൊടുക്കാനുള്ളത് എല്ലാം കഴിഞ്ഞിട്ട് ഒരു യൂണിറ്റിന് ഇരുപത് രൂപ ലാഭം.
തൗസൻഡ് റുപ്പീസ് പ്രോ
അപ്പൊ അഞ്ഞൂറ് യൂണിറ്റ് എന്ന് പറയുമ്പോൾ പതിനായിരം രൂപ ഒരു മാസം പ്രോഫിറ്റ്.
അതെ, ഏതൊക്കെ പോയാലും വൺ ഇയറിൽ തന്നെ റിട്ടേൺ ഓഫ്
വൺ ഇയർ പോകണ്ടല്ലോ, നമുക്ക് ഏകദേശം എട്ട് മാസം കൊണ്ട് തന്നെ ഇതിന്റെ ഫുൾ എമൗണ്ട് നമുക്ക് തിരിച്ചു കിട്ടും. അപ്പോൾ ഇതിന്റെ സെയിൽ, ഇൻസ്റ്റലേഷൻ എല്ലാം നിങ്ങൾ തന്നെ ചെയ്തോളും. ഗോവിന്ദിന്റെ പ്രഭ ഇ വി എല്ലാം ഗോവിന്ദിന്റെ നേതൃത്വത്തിൽ തന്നെ ചെയ്തോളും. നിങ്ങൾക്കിത് വാങ്ങാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ താല്പര്യമുണ്ട്, എങ്ങനെയാണെങ്കിലും നമ്മൾ ഓൾറെഡി കവർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേറെ എന്താ പറയാനുള്ളത്? ഇതിന്റെ ചിലവുകൾ കാര്യങ്ങൾ വേറെ ഒന്നുമില്ല ചിലവുകൾ.
ഇത് മാത്രമേ ഉള്ളൂ.
മെയിന്റനൻസ് എന്ന എന്തെങ്കിലുമൊക്കെ?
ഇതിലെന്ത് മെയിന്റെനൻസ് വരുന്നത്? സാധാരണ പോലെ തന്നെ വരുന്നത്.
ഇൻ കേസ് എന്തെങ്കിലും ഫോൾട്ട് കാര്യങ്ങൾ കംപ്ലൈന്റ് ഒക്കെ?
ആ, അത് പറഞ്ഞപ്പോഴാണ് ഓലയുടെ ഫ- ഇത് പറയാ, സാധാരണ ഒരു ചാർജിങ് സ്റ്റേഷൻ നമ്മൾ ചാർജ് ചെയ്യുന്ന നേരത്ത് ഏതറിന്റെ കേസിലാണെങ്കിൽ ഏതറുടെ കേടായി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഓലയാണെങ്കിൽ പറയാ അറിയാലോ, നോക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത്. ബോൾട്ടിന്റെ one of the U S P ആണ് അവരുടെ പ്രയോറിറ്റി കസ്റ്റമർ കെയർ.
ഉം.
ചാർജറിന്റെ മുകളിൽ ഏറ്റവും മിനിമം ഡൗൺ ടൈം മാർക്കറ്റിൽ ബെസ്റ്റ് ആയിട്ട് ബോൾട്ടിനുള്ളത്.
ഈ പറയുന്ന പോലെ നാളെ എ, അങ്ങനെ ഫോൾട്ട് വരാത്തൊരു സാധനമാണ്. എന്തെങ്കിലും കാരണവശാൽ ഒരു ഫോൾട്ട് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ സർവീസ്?
ബോൾട്ടിന് ഓൾറെഡി ഇൻസ്റ്റലേഷൻ ടീമും കാര്യങ്ങളും കേരളത്തിലുണ്ട്.
കേരളത്തിൽ.
ഇവർ കോമ്പറ്റന്റ് വൈസ് ആയിട്ടുള്ള ഇത് റിപ്പയർ ചെയ്യും, അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്യും.
റീപ്ലേസ്. അപ്പോൾ ആ ഒരു സൈഡ് സെറ്റാണ്. ആഫ്റ്റർ സെയിൽസ് നമുക്ക് എന്തെങ്കിലും മെയിന്റനൻസ് കാര്യങ്ങൾ അല്ലെങ്കിൽ സർവീസ് വന്നാൽ ബോൾട്ടിന്റെ ടീമുണ്ട്. പിന്നൊന്നുമില്ലേ, നമുക്ക് എല്ലാം ഉറപ്പ് തരാനായിട്ട് ദേ ഗോവിന്ദ് ഇവിടെ നിൽക്കുകയല്ലേ. ഗോവിന്ദും പ്രഭ ഇവിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ നമ്മൾ എന്തെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടോ കാര്യങ്ങൾ? അറ്റ് എ ടൈം ഒരു വണ്ടി നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ.
മേ ബി ഏതർ
രണ്ട് രണ്ട് ചാർജർ വെച്ച് കഴിഞ്ഞാൽ രണ്ട് ചാർജർ വണ്ടി ചാർജ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഒറ്റ മെഷീനിൽ ഒരു ടൈമിൽ ഏതെങ്കിലും ഒരെണ്ണം, ഒരു ഏതർ ഒരു ഓല. അപ്പോൾ ഒരു ഏതർ വന്നു കുത്തി ഒരു എയ്റ്റി ഫൈവ് ആകുമ്പോഴത്തേക്ക് ഏതർ കട്ട് ഓഫ് ആയാൽ ഓലക്കാരനടുത്ത് സ്റ്റാർട്ട് ചാർജിങ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജസ്റ്റ് ഇവരുടെ ആപ്പ് പ്ലേ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്, Bolt earth. അതെടുക്കുക, നമ്മുടെ വാഹനം ആഡ് ചെയ്യുക, നമ്മുടെ ഒരു അക്കൗണ്ട് കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ഇവിടെ വരാം. ഓല വേണമെങ്കിൽ ഇത് ചാർജ് ഇത് സ്കാൻ ചെയ്യുക, ഏതർ വേണമെങ്കിൽ ഇത് സ്കാൻ ചെയ്യുക, എമൗണ്ട് ഇടുക, സ്റ്റാർട്ട് ചാർജിങ് കൊടുക്കുക, സുഖമായിട്ട് ചാർജ് ചെയ്യാം. വേറെ നമ്മൾ എന്തെങ്കിലും പറയാനൊക്കെ മിസ്സായിട്ടുണ്ട്? ഇത് മതിലിൽ നമുക്ക് ഹാങ് ചെയ്യാൻ പറ്റും?
അത് ഇതിന്റെ മൗണ്ടിങ് പോയിന്റ് ശരിക്കും കണ്ടില്ലേ, ഇങ്ങനെയാണ് വരുന്നത്.
ആ ഓക്കെ.
ഇത് ശരിക്കും മതിലിന്റെ മുകളിലാണ് ഫിക്സ് ചെയ്യുന്നത്, വാളിന്റെ മുകളിൽ മൗണ്ട് ചെയ്യുന്നതാണ്.
വോളിന്റെ മുകളിൽ നമുക്ക് സുഖമായിട്ട് മൗണ്ട് ചെയ്താൽ നമുക്ക് വേറെ സ്ഥലവും വേണ്ട. ഒരു വണ്ടി വെക്കാനുള്ള സ്ഥലം ഒരു വണ്ടി വെക്കാനുള്ള ഒരു സ്ഥലം മാത്രം മതി. വേറെ പിന്നെ എന്തെങ്കിലും റിക്വയർമെന്റ്സ് ഉണ്ടോ? ഇല്ല.
അതാണ് ലൈക്ക് വളരെ വളരെ മിനിമം റിക്വയർമെന്റ് ആണ് two wheeler D C fast charging.
അതെ അതെ അതെ.
നദീമിനെ അറിയാം, ഫോർ വീലർ.
ഫോർ വീലർ ആകുമ്പോൾ നമ്മൾ പോകണം, ട്രാൻസ്ഫോമർ സ്വന്തമായിട്ട് വെക്കണമെങ്കിൽ അത് വെക്കണം.
ഫീസിബിലിറ്റി ഉണ്ട്, ലാൻഡിന്റെ സ്കോപ്പ്.
പിന്നെ അത് എന്ന് പറയുമ്പോൾ ഒരുപാട് പവർ എടുക്കുന്ന കാരണം ഒരുപാട് വള്ളിക്കെട്ടുകൾ കാര്യങ്ങളുണ്ട്. പക്ഷേ ഇത് just three point three kilo watt power ആവശ്യമുള്ളതുകൊണ്ട് നമുക്ക് സിംഗിൾ ഫേസ് മതി. നമുക്ക് വേണമെങ്കിൽ.
അതേപോലെ എക്സിസ്റ്റിംഗ് കാറിന്റെ ചാർജിങ് സ്റ്റേഷൻ ഓണേഴ്സിന് ഈസിലി ഒരു മെഷീൻ ആഡ് ഓൺ ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റും without enhancing the power, because three point three kilo watt മാത്രമേ ഇത് എടുക്കുന്നുള്ളൂ. മിക്ക സ്റ്റേഷൻസിനും സഫീഷ്യന്റ് പവർ ഉണ്ടാവും. അതുകൊണ്ട് തേർട്ടി കിലോവാട്ടിന്റെ ചാർജിങ് സ്റ്റേഷൻ ആണെങ്കിലും സിക്സ്റ്റി കിലോവാട്ടിന്റെ ചാർജിങ് സ്റ്റേഷൻ ആണെങ്കിലും ഒരു three point three kilo watt extra add ചെയ്ത് കഴിഞ്ഞാൽ ടൂ വീലറിന്റെ ഒരു വേറെ സെഗ്മെന്റിലൂടെ നമുക്ക് കേറ്റർ ചെയ്യാൻ വേണ്ടി പറ്റും.
അപ്പോൾ നിങ്ങളൊരു എക്സിസ്റ്റിംഗ് ചാർജിങ് സ്റ്റേഷനുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്കൊരു എഴുപത്തഞ്ച് എൺപത് രൂപ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി നിങ്ങൾക്ക് അവിടുന്ന് ട്രാൻസ്ഫോമറിൽ നിന്ന് ആവശ്യത്തിനുള്ള പവറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ത്രീ പോയിന്റ് ത്രീ എടുക്കാൻ ഒരു ബുദ്ധിമുട്ടും കാണില്ല. അപ്പോൾ നമുക്ക് സുഖമായിട്ട് സെറ്റ് ചെയ്യാം. ഇതുകൊണ്ടുള്ളൊരു ഗുണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എൻ്റെ ഒരു ചാർജിങ് ഹബ്ബ് ഉണ്ടെന്ന് വിചാരിക്കുക. എൻ്റെ ചാർജിങ് ഹബ്ബിൽ സ്ഥിരം വരുന്നത് ഫോർ വീലറുകാരാണ്.
അപ്പോൾ എൻ്റെ ചാർജിങ് ഹബ്ബ് ഫോർ വീലറുകാരുടെ ഇടയിൽ അത്യാവശ്യം ഫേമസ് ആയിരിക്കും, അവർക്ക് അറിയാമായിരിക്കും. ഇപ്പോൾ ഫിൽസ് ഹബ്ബ് എന്നൊക്കെ പറഞ്ഞാൽ പത്തനംതിട്ടയിൽ എല്ലാവർക്കും അറിയാം. അപ്പോൾ അവിടെ ഒരു ടൂ വീലറിൻ്റെയും D C fast charging വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ഒരു ചാർജിങ് ഹബിനും കൂടെ ഒരു ബൂസ്റ്റാണ്. എന്താ പറയുക, പല കസ്റ്റമേഴ്സ് യൂസ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ആ ഫിൽസ് ഹബ്ബിൽ നമുക്ക് ഇപ്പോൾ ടൂ വീലറിൻ്റെ D C fast charging വന്നിട്ടുണ്ടെന്നുള്ളത് ഒരു Ather ഗ്രൂപ്പിലോ OLA ഗ്രൂപ്പിലോ പോയി കഴിഞ്ഞാൽ തന്നെ അത് എല്ലായിടത്തും സ്പ്രെഡ് ആവുക, നമുക്കും ഒരു ചാർജിങ് സ്റ്റേഷൻ ഓണർ എന്നുള്ള രീതിയിലൊരു ബൂസ്റ്റാണ് അല്ലേ?
എക്സാക്ട്ലി.
അപ്പോൾ നമുക്ക് ടൂ വീലേഴ്സ് ചാർജ് ചെയ്യാം. നമുക്ക് ഇനിയിപ്പോൾ ഓട്ടോയിലൊക്കെ ഈ പറയുന്ന പോലെ ഇങ്ങനത്തെ ചാർജേഴ്സ് വരികയാണെങ്കിൽ, ലൈറ്റ് വെഹിക്കിൾസ്, ലൈറ്റ് മോട്ടോർ വെഹിക്കിൾസിൽ ഇത് വരികയാണെങ്കിൽ ഭാവിയിലത്തേക്ക് എന്തായാലും സേഫ് ആയിട്ടുള്ളൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ് Blaze DC എന്ന് പറയുന്നത്. അപ്പോൾ ഏറെക്കുറെ Blaze ഡി സിനെ പറ്റിയുള്ള ഇൻഫർമേഷൻ കാര്യങ്ങളെല്ലാം ഗോവിന്ദ് പറഞ്ഞു തന്നു. ഞാനൊന്ന് ചുരുക്കി പറയാം. സാധാരണക്കാരൻ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ സാധാരണക്കാരൻ ഒരു പെർസ്പെക്റ്റീവിൽ നമുക്കൊരു Ather ഉണ്ട്, നമുക്ക് Ather തന്നെ ഫാസ്റ്റ് ചാർജിങ് ഗ്രിഡ് തരുന്നുണ്ട്. അപ്പോൾ അത് കേരളത്തിൽ ഒരുപാട് അടുത്തുണ്ട്. അതേസമയം ഇതിനെ അസൂയോടുകൂടെ കാണുന്ന ആളുകളാണ് OLA യൂസ് ചെയ്യുന്ന ആളുകൾ. അവർക്ക് വളരെ ചുരുക്കം സ്ഥലത്തേ ഉള്ളൂ. അത് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ അത് നന്നാക്കുന്ന കാര്യത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുക വേണ്ട. അപ്പോൾ ഒരുപാട് പേര് ആലോചിച്ചിരുന്നു, ചേട്ടാ അവർക്ക് ഒരുപാട് ചാർജിങ് സ്റ്റേഷനുകളുണ്ട്, നമുക്കിതില്ലല്ലോ എന്ന് ആലോചിച്ചിരിക്കുന്നു. അതേസമയം വേറൊരു സൈഡിൽ ഇതൊന്നും ഇല്ലാത്ത കുറച്ച് ടീമുകളുണ്ട്. I cube ചേത്തൊക്കെ യൂസ് ചെയ്യുന്നവർ. അവർക്ക് ലോങ് പോയി കഴിഞ്ഞാൽ അവർക്ക് ഇതുപോലെ ഡി സി ഫാസ്റ്റ് ചാർജിനെ ഡിപ്പെൻഡ് പോലും ചെയ്യാൻ പറ്റില്ല. ഇൻ ഫ്യൂച്ചർ താമസിയാതെ തന്നെ ടി വി എസ് ആണെങ്കിലും അതുപോലെ തന്നെ ചേത്തക്ക് ആണെങ്കിലും ഒക്കെ ഓലയുടെ ചാർജിങ് ഗണ്ണിലേക്ക് മാറും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എല്ലാവർക്കും D C fast charging in future ഉറപ്പായിട്ടും വരും. നമ്മളൊരു Ather as an Ather user നമ്മൾ Ather ഗ്രിഡിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യണ്ട. നമ്മൾ Ather ഗ്രിഡ് നമുക്ക് അടുത്തില്ല എങ്കിൽ നമുക്ക് ബോൾട്ടിൻ്റെ ആപ്പ് എടുത്തിട്ട് Blaze DC നോക്കാം. അല്ലെങ്കിൽ ഒരു OLA യൂസർ ആണെങ്കിൽ ഹൈപ്പർ ചാർജർ നോക്കണ്ട, Blaze ഡി സിയും നോക്കാം. ഒരു Blaze DC അവൈലബിൾ ആണെങ്കിൽ അവിടെ അറ്റ് എ ടൈം ഒരു Ather അല്ലെങ്കിൽ ഒരു OLA ചാർജ് ചെയ്യാം. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും വലിയ ടെൻഷൻ ഇല്ലാതെ യാത്ര ചെയ്യാം, ലോങ് യാത്ര ചെയ്യാൻ പറ്റും താമസിയാതെ. Blaze DC ഒക്കെ അത്യാവശ്യം ഒരുപാട് അടുത്തൂടെ വരികയാണെങ്കിൽ നമുക്ക് കേരളത്തിൽ സുഖമായിട്ട് അവിടെ ഇവിടെയൊക്കെ യാത്ര ചെയ്യാം ആസ് എ കസ്റ്റമർ പെർസ്പെക്റ്റീവ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ബിസിനസ് ആയിട്ടാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നമ്മൾക്കൊരു എൺപത് രൂപയോളാണ് ഈ ഇതിൻ്റെ Blaze ഡി സിക്കും ഇതിൻ്റെ ഇൻസ്റ്റലേഷനൊക്കെ ആയിട്ട് ചിലവ് വരുള്ളൂ. ഈ എൺപതിനായിരം രൂപ നമ്മൾ ചിലവാക്കി കഴിഞ്ഞാൽ നമുക്ക് ത്രീ ഫേസ് കണക്ഷൻ വേണ്ട, സിംഗിൾ ഫേസ് കണക്ഷൻ മതി. വേണമെങ്കിൽ നമുക്ക് വീട്ടിൽ വെക്കാം, നമുക്ക് ഷോപ്പിൽ വെക്കാം, നമുക്കൊരു പാർക്കിംഗ് ലോട്ട് ഉണ്ടെങ്കിൽ അവിടെ വെക്കാം. ഇതൊന്നുമല്ല, നിങ്ങൾക്ക് ഓൾറെഡി ഒരു കാറിൻ്റെ D C fast charging hub ഉണ്ടെങ്കിൽ നമുക്ക് അവിടെയും വെക്കാം. എൺപതിനായിരം രൂപ ചിലവ് നമുക്ക് വരുന്നുള്ളൂ. നമ്മൾ പറഞ്ഞ പോലെ ഇതിലുള്ളൊരു യു എസ് പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോൾട്ടിനുള്ള ഒരു പ്രത്യേക ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് തന്നെ ആസ് ആൻ ഓണർ നമുക്ക് തന്നെ ഇതിൻ്റെ റേറ്റ് സെറ്റ് ചെയ്യാം. മിനിറ്റിനാണെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം, യൂണിറ്റിനാണെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം. അപ്പോൾ മേ ബി എയ്തറൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നതിലും കുറച്ച് താഴ്ത്തി സെറ്റ് ചെയ്താൽ കൂടുതൽ ആളുകൾ നമ്മുടെ അടുത്തേക്ക് വരും Blaze ഡി സിയിലേക്ക്, കാരണം റേറ്റ് കുറവാണല്ലോ.
ഇനി അതല്ല, നമുക്ക് കൂടുതൽ കുറച്ചുകൂടെ ലാഭം വേണമെന്നാണെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പതിനഞ്ച് രൂപ, ഇരുപത് രൂപ, ഇരുപത്തഞ്ച് രൂപ, മുപ്പതൊക്കെ സെറ്റപ്പ്. ഇത് എൻ്റെ ആണെന്ന് നിങ്ങൾ വിചാരിക്കാം. അപ്പം ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു യൂണിറ്റിന് ഇരുപത്തഞ്ച് സെറ്റ് ചെയ്യുന്നു. കെ എസ് ഇ ബിക്ക് കൊടുക്കാനുള്ളതും ബോൾട്ട് എടുക്കുന്ന രണ്ട് രൂപയും കുറച്ച് കഴിഞ്ഞിട്ട് എനിക്ക് ഒരു യൂണിറ്റിന് പതിനഞ്ച് രൂപ ലാഭം. ഇന്നിപ്പം നമ്മളിത് വെക്കുമ്പോഴത്തേക്കും ആദ്യത്തെ തവണ ഭയങ്കര റഷൊന്നും ചിലപ്പോൾ ഉണ്ടായിന്ന് വരില്ല. കാരണം ആളുകൾ ഇത് അറിഞ്ഞ് വരണം. അപ്പോൾ ആളുകൾ അറിഞ്ഞ് വരുന്നത് വരെ മേ ബി ഡെയിലി ഇത്ര ആളുകൾ വരിക എന്നുള്ളതൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇൻ ഫ്യൂച്ചർ സ്വാഭാവികമായിട്ട് ഇത് ആളുകൾ അറിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇങ്ങോട്ടേക്കുള്ള ട്രാഫിക് കൂടും. കൂടുതൽ ആളുകൾ ലോങ്ങൊക്കെ യാത്ര ചെയ്യുന്നവർ ഏതറാണെങ്കിലും OLA ആണെങ്കിലും Vida ആണെങ്കിലും ചാർജ് ചെയ്യാൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ യൂണിറ്റ് അവർ കൺസ്യൂം ചെയ്യും, നമുക്ക് കൂടുതൽ ലാഭമാണ്. അപ്പോൾ ഒരേ സമയം as a electric two wheeler customer നമുക്ക് എന്താ പറയുക, റേഞ്ച് ആങ്സൈറ്റി ഇല്ലാത്തൊരു future Blaze D C offer ചെയ്യുന്നുണ്ട്. അതേസമയം നമ്മളൊരു ബിസിനസ്സായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് electric two wheeler D C fast ചാർജിങ്ങിലൂടെ തന്നെ നമുക്ക് അത്യാവശ്യം പൈസയും ഏൺ ചെയ്യാൻ സാധിക്കും. ഈ രണ്ട് കാര്യങ്ങളാണ് Blaze DC നമുക്ക് ഓഫർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വെക്കാൻ താല്പര്യമുണ്ട് അല്ലെങ്കിൽ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഗോവിന്ദിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് പുള്ളീനെ കോൺടാക്ട് ചെയ്താൽ മതി. അതല്ല നിങ്ങൾക്ക് ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിലും ഗോവിന്ദിനെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. എന്തെങ്കിലും കൂടുതൽ അറിയണമെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ഇട്ടാൽ മതി. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.